സി ഫാക്ടറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളത്തിലെ ഈ അടുത്തിടയ്ക്ക് ഇറങ്ങിയ നോവലുകളിൽ ഒരു ക്ലാസിക് നോവൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒന്നാണ് നിലം പൂത്തു മലർന്ന നാൾ. മനോജ് കുറൂറാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഒരു ഈസി റീഡല്ല, പക്ഷേ ഒരു ഗുഡ് റീഡാണ്. നിലം പൂത്തു മലർന്ന നാളിനെ പറ്റി ഇന്ന് സംസാരിക്കാം. ഈ കഥ നടക്കുന്ന കാലഘട്ടം, ഈ കഥ നടക്കുന്ന സ്ഥലം, അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥ, അന്നത്തെ കൾച്ചർ, ഇതെല്ലാം ചരിത്രവുമായി വളരെയധികം കെട്ടുപിണഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ നോവൽ എന്ന് പറയുന്നത് കേരളത്തിന്റെ അസ്തിത്വത്തിലേക്കുള്ള ഒരു യാത്ര കൂടിയാണ്. കഥ നടക്കുന്ന സമയം 17 നൂറ്റാണ്ട് മുൻപാണ്. അതായത് AD 3-ാം നൂറ്റാണ്ടിലാണ് ഇത് സംഭവിക്കുന്നത്. നമുക്കറിയാം, 2 BC മുതൽ 3 AD വരെ സംഘകാലഘട്ടം, സംഘകാലം എന്ന് പറയുന്ന സമയമാണ്. മൂവേന്തർ എന്നറിയപ്പെടുന്ന ചേര, ചോഴ, പാണ്ഡ്യന്മാർ രാജ്യം ഭരിക്കുന്ന സമയമാണ്. അന്നത്തെ സമയത്ത് ഇവരെ കൂടാതെ ചില നാട്ടുരാജാക്കന്മാരും ഇവരുടെ ഇടയിൽ ഉണ്ട്. അപ്പോൾ ഇവരെല്ലാം നാട് ഭരിക്കുകയും കീഴടക്കുകയും അവരുടെ സ്റ്റാറ്റസ് ഉയർത്തി പിടിക്കാനുള്ള ശ്രമത്തിലൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ സംഘകാലം എന്ന് പറയുന്നത്. ഇനി കഥ നടക്കുന്ന സ്ഥലം, അതിന് നമ്മൾ തമിഴകം എന്ന് പറയാനാകും. തമിഴ്നാട്, കേരളം, കർണാടകയുടെ ചില ഭാഗം, ആന്ധ്രാപ്രദേശിന്റെ കുറച്ച് ഭാഗം, ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു ഭാഗമാണ് അതിന് ഈ ബുക്കിൽ തന്നെ റെഫറൻസ് ഉണ്ട്. വടക്ക് വേങ്കടമല, തെക്ക് കുമരിമുനമ്പ്, കിഴക്കും പടിഞ്ഞാറും പെരുങ്കടൽ. കേരളത്തിന്റെ ഇപ്പുറത്തും കടലാണ്, തമിഴ്നാടിന്റെ അപ്പുറത്തും കടലാണ്. ഇവയ്ക്കിടയിൽ മലകളും താഴ്വാരങ്ങളും കാടുകളും കുന്നുകളും വിളനിലങ്ങളും പാടങ്ങളും മരുക്കാടുകളും പുഴയോരങ്ങളും കടൽ തീരങ്ങളുമായി പല പല ഉയരിടങ്ങൾ. അതിരുകൾക്ക് അടക്കമില്ലാത്ത വലുതും ചെറുതുമായ നാടുകൾ. ഇവിടെയാണ് കഥ നടക്കുന്നത്. ഈ നോവൽ എഴുതാൻ ഉപയോഗിച്ചിട്ടുള്ള ഭാഷ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. ഇതിലെ കഥാപാത്രങ്ങളെ പോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒന്നാണ് കഥ എഴുതാൻ ഉപയോഗിച്ചിട്ടുള്ള ഭാഷ. ഈ ഭാഷ പ്രാചീന ഗ്രന്ഥങ്ങളിൽ, ഈ സംഘകാലഘട്ടത്തിലെ സാഹിത്യ രചനകളിൽ നിന്ന് മേ ബി ഇതിന്റെ ഒരു റെഫറൻസ് കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ ഒരിക്കലും ഒരു സാഹിത്യ രചനയിലുള്ളതുപോലെയല്ല സാധാരണ ജനങ്ങൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ, മനോജ് കുറൂരിന്റെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ വായിക്കേണ്ട, ഞാൻ കാണുകയുണ്ടായി. അദ്ദേഹം ത്തിന്റെ സങ്കല്പത്തിൽ നിന്നുള്ളൊരു ഭാഷയാണിത്. ഇങ്ങനെയായിരിക്കാം ആളുകൾ സംസാരിച്ചിട്ടുണ്ടാവുക എന്ന് അദ്ദേഹം സങ്കല്പിച്ച് തമിഴും മലയാളവും കൂടിക്കലർത്തിയിട്ടുള്ള സംസ്കൃതത്തിന്റെ ഒരു ലാഞ്ചന പോലും ഇല്ലാത്തൊരു ഭാഷയാണ് ആളുകൾ സംസാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സങ്കല്പത്തിൽ നിന്നുള്ള ഭാഷയാണ്. ഈ ഭാഷ കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ, നമ്മൾ വായിച്ച് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ബുക്കിന്റെ ഏറ്റവും ബാക്കിലായിട്ട് ഒരു വൊക്കാബുലറി പോലെ, നമുക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളെല്ലാം ഒരു വൊക്കാബുലറി പോലെ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. എന്നാലും നമുക്ക് കുറച്ച് റെഫർ ചെയ്തൊക്കെ വായിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഒരിക്കലും ഒരു ഈസി റീഡല്ല, ഇതൊരു ഗുഡ് റീഡാണ്. അന്നത്തെ കാലഘട്ടത്തിലെ സാമൂഹ്യ വ്യവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര അത്ഭുതമാണ് നമുക്കിപ്പോൾ ആലോചിക്കുമ്പോൾ. അന്ന് ഒരു കാസ്റ്റ് സിസ്റ്റം എന്ന് പറയുന്ന സംഭവം ഉണ്ടായിരുന്നില്ല. കാരണം ബ്രാഹ്മണിസം ഒന്നും ദ്രാവിഡ ഇന്ത്യയിലേക്ക് വന്നിട്ടില്ല, സൗത്ത് ഇന്ത്യയിലേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു കാസ്റ്റ് സിസ്റ്റം അന്ന് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഉണ്ടായിരുന്നത് ഒരു തൊഴിൽ ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു ക്ലാസ്സാണ്. അപ്പോൾ ജോലിയായിരുന്നു ആളുകളുടെ ഇതിനുള്ള ഒരു ഡിവിഷനുള്ള മാനദണ്ഡം. എന്നിരുന്നാലും ഈ ഡിവിഷൻ എന്ന് പറയുന്നത് ഒട്ടും റിജിഡ് ആയിട്ടുള്ളൊരു ഡിവിഷൻ അല്ല, അത് വളരെ ഫ്ലെക്സിബിൾ ആയിരുന്നു. ഓരോ ജോലി ചെയ്യുന്നവർക്കും ഓരോ പേരായിരുന്നു അന്ന് സംഘകാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. നിലമുഴുത് കൃഷി ചെയ്യുന്നവരെ ഉഴവർ എന്ന് പറഞ്ഞിരുന്നു. പൈക്കളെ മേയിച്ചിട്ട് പാലുൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നവരെ ആയർ എന്ന് പറയുന്നു. വേട്ടയാടുന്നവരെ അയനറെന്നും കുറവരെന്നും പറയുന്നു. ഉപ്പുണ്ടാക്കുന്നവരെ ഉമ്മണർ എന്ന് പറയുന്നു. പാട്ട് പാടുന്നവരെ പാണറെന്നും ഡാൻസ് ചെയ്യുന്നവരെ കൂത്തരെന്നും പറയുന്നു. പരതവർ എന്ന് പറയുന്നത് മീൻ പിടിക്കുന്നവരെയാണ്. ചാലിയർ പട്ട് നെയ്യുന്നവരാണ്. അന്തണർ എന്ന് പറയുന്നത് യാഗം ചെയ്യുന്നവർ, അതായത് ഒരു പ്രീസ്റ്റ് പോലെ ഉള്ള. അങ്ങനെ ഓരോ ജോലി ചെയ്യുന്നവരെയും ഓരോ പേരിലാണ് വിളിച്ചിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞത് റിജിഡ് അല്ല, ഇത് വളരെ ഫ്ലെക്സിബിൾ ആണ്. ഇപ്പൊ പാണനായിട്ടുള്ള ഒരാൾക്ക് രാജാവിന്റെ സൈന്യത്തിലെ സേനാധിപതി ആവാനുള്ള തരത്തിലുള്ളൊരു ഫ്ലെക്സിബിലിറ്റി അന്നത്തെ സോഷ്യൽ സിസ്റ്റത്തിൽ ഉണ്ടായിരുന്നു. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് വളരെയധികം സ്വാതന്ത്ര്യം ഉണ്ടായിരുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥയായിരുന്നു ഈ കഥ നടക്കുന്ന സമയത്തുള്ളത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാരെ പോലെ തന്നെ ജോലി ചെയ്യാനും, ഓഫ് കോഴ്സ് ഈ ഫിസിക്കലായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്, അവർക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികളിൽ അങ്ങനത്തെ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ എന്നിരുന്നാലും വളരെയധികം സ്വാതന്ത്ര്യത്തോടെ ജീവിച്ചിരുന്നു. അവരുടെ ഇണയെ അവർ തന്നെ കണ്ടെത്തിയിരുന്നു. അതിന് കാസ്റ്റോ അല്ലെങ്കിൽ ആ ഒരു ജോലി ഒന്നും ഒരു തടസ്സമല്ലായിരുന്നു എന്ന് നമുക്ക് ഈ കഥയിൽ കാണാൻ സാധിക്കും. പിന്നെ നമുക്ക് കാണാനാവുന്നത് ചരിത്രത്തിന്റെ റെഫറൻസുകളാണ്. ചരിത്രം എന്ന് പറയുമ്പോൾ നമ്മൾ 2 BC 2-ാം നൂറ്റാണ്ട് മുതൽ AD 3-ാം നൂറ്റാണ്ട് വരെയുള്ള ചരിത്രം നമുക്ക് അറിയണമെങ്കിൽ അന്നത്തെ സാഹിത്യരചനകളിൽ നിന്നാണ് നമ്മൾ അറിയുന്നത് അല്ലേ? അപ്പോൾ അന്നത്തെ സാഹിത്യ രചനകളിൽ തിരുക്കുറൽ, മണിമേഖലൈ എന്നൊക്കെ പറയുന്ന രചനകളിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളതും, അതുപോലെ തന്നെ ഗ്രീക്ക് ഗ്രന്ഥങ്ങളിൽ നിന്ന് അന്നത്തെ ഹിസ്റ്റോറിയൻസിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലായിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ ചില രാജാക്കന്മാരുടെ പേരുകൾ, അന്നത്തെ കച്ചവടം, യവനരുമായി നമ്മൾ കച്ചവടം ചെയ്തിരുന്നു, നമ്മൾ വ്യവസായം ചെയ്തിരുന്നു. കുരുമുളകും ഏലക്കയും കറുവപ്പട്ടയും ഒക്കെ അന്നും നമ്മൾ എക്സ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോഴും ഇന്നലെയും ബ്രിട്ടീഷുകാർ വന്നപ്പോഴും വാസ്കോഡിഗാമ വന്നപ്പോഴും ഒന്നുമല്ല, അതിന് എത്രയോ മുൻപ് നമ്മൾ ഈ കച്ചവടം ചെയ്തിരുന്നു എന്ന് നമുക്ക് ഈ ബുക്കിൽ നിന്ന് അറിയാൻ സാധിക്കും. ചരിത്രത്തിൽ നിന്നുള്ള റെഫറൻസ് ഞാൻ പറഞ്ഞല്ലോ. അതിൽ ഒരു പേരാണ് കരികാല ചോഴൻ എന്ന് പറയുന്നത്. കരികാല ചോഴൻ എന്ന് പറയുന്നത് കാവേരി ആറിന് കുറുകെ അണക്കെട്ട് നിർമ്മിച്ചിട്ടുള്ള രാജാവാണ്. അന്ന് എത്രത്തോളം ഉയർന്ന ഒരു എന്താ പറയുന്നത്, ഒരു ഇന്റലക്ച്വലി കൾച്ചറലി ഒക്കെ നമ്മൾ എത്ര ഫോർവേഡ് ആയിരുന്നു എന്ന് നമുക്ക് അത്ഭുതപൂർവ്വം കാണാൻ സാധിക്കും. അതായത് പട്ട് തുടങ്ങിയ സാധനങ്ങൾ നെയ്തിട്ട് അതാണ് നമ്മൾ ധരിച്ചിരുന്നത്. പക്ഷേ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ അപ്പോഴും ആളുകൾ ഒരുപക്ഷെ കാട്ടിൽ അലഞ്ഞ് നടക്കുകയോ ഒരിക്കലും ഇത്രയും അവരെ ഇൻഫ്രാസ്ട്രക്ചർ അവരുടെ ഒരിക്കലും ഡെവലപ്പ് ആയിട്ടില്ലാത്തൊരു സമയമായിരുന്നു. പക്ഷെ നമ്മളിവിടെ വളരെയധികം ലക്ഷറിയിലായിരുന്നു അന്ന് ജീവിച്ചിരുന്നത്.
പിന്നെ പറയുന്ന ഒരു റെഫറൻസ് എന്ന് പറയുന്നത് കപിലർ എന്ന് പറയുന്ന ഒരു സംഘം പോയറ്റിനെ പറ്റിയാണ്. ഇദ്ദേഹം ഒരു സംഘം പോയറ്റാണ്. ഇദ്ദേഹത്തിൻ്റെ വളരെ മികച്ച രചനകൾ ആ സമയത്തുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് വേൾപാരി എന്ന് പറയുന്ന ഒരു രാജാവ്. വേൾപാരി എന്ന് പറയുന്ന രാജാവിനെ പറ്റി അദ്ദേഹത്തിൻ്റെ ഒരു ദാനധർമ്മം, അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ മക്കളുടെയും ദാനശീലത്തെ പറ്റിയൊക്കെ പുകഴ്ത്തി പാടിയിരുന്ന ഒരു ആളായിരുന്നു ഈ കപിലർ എന്ന് പറയുന്നത്. എന്നാൽ കപിലർ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായി വേൾപാരി എന്ന് പറയുന്ന ആള് എന്ന് പറയുന്ന രാജാവ് പക്ഷേ കൊല്ലപ്പെടുകയായിരുന്നു. അതിൽ നിന്നുള്ള മനസ്സിൻ്റെ വിഷമം സഹിക്കാൻ വയ്യാതെ കപിലർ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വേൾപാരിയുടെ കുട്ടികളെ തൻ്റെ കുട്ടികളെ പോലെ വളർത്തുകയൊക്കെ ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന് വിഷമം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹം ഭക്ഷണം കഴിക്കാതെ പട്ടിണി കിടന്ന് ആത്മാഹുതി ചെയ്യുകയായിരുന്നു. അത്രയും മികച്ചതായിരുന്നു അവരുടെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. സോ ഈ കപിലറിൻ്റെ പറ്റിയുള്ള ചരിത്രത്തിൽ നിന്നുള്ള ഈ കപിലറിനെ പറ്റിയുള്ള റെഫറൻസ് ഇവിടെ വരുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ സ്റ്റോറി കുറച്ച് ട്വീക്ക് ചെയ്തിട്ടുണ്ട്, എങ്കിലും ഇദ്ദേഹത്തെ പറ്റി നമുക്ക് ഈ നോവലിൽ വായിക്കാനാവും. മറ്റൊരാളെന്ന് പറയുന്നത് പരണർ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. അദ്ദേഹം ഒരു സംഘം പോയിട്ടാണ്. അദ്ദേഹം ഈ കപിലറുടെ ഒരു സുഹൃത്ത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ മികച്ച രചനകൾ എന്ന് പറയുന്നത് സെങ്കുട്ടവനെ പറ്റിയിട്ടുള്ള രചനകളാണ്. അതായത് പൈറേറ്റ്സിനെ, കടൽ കൊള്ളക്കാരെ തോൽപ്പിച്ചിട്ടുള്ള സെങ്കുട്ടവർ, കടൽ പിറകൊട്ടിയ സെങ്കുട്ടവർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കൃതി. പിന്നെ നന്നൻ എന്ന് പറയുന്ന ഒരു രാജാവിൻ്റെ ഒരു ദീനമായിട്ടുള്ള വളരെ ക്രൂരമായിട്ടുള്ളൊരു ആക്ട് അദ്ദേഹം തുറന്നു കാട്ടുകയുണ്ടായി ഈ പരണർ എന്ന് പറയുന്ന ആള്. കാര്യം അദ്ദേഹം ഈ നന്നൻ എന്ന് പറയുന്ന രാജാവ് ഒരു ചെറിയ കുട്ടി, ആ ചെറിയ കുട്ടി അദ്ദേഹത്തിൻ്റെ മാന്തോപ്പിലെ മാവിൽ നിന്ന് ഒരു മാങ്ങ എടുത്ത് കഴിച്ചു. അതിന് ഈ കുട്ടിയെ അദ്ദേഹം കൊല്ലുകയാണ് ചെയ്തത്. സോ ഇത് പാണർ എന്ന് പറയുന്നത് ഈ രാജാവിൻ്റെ നല്ല കാര്യങ്ങൾ പാടി നടക്കാനുള്ളവരാണ് എന്നുള്ളൊരു ഐഡിയ ആണ് ഉള്ളതെങ്കിലും പരണർ പക്ഷേ രാജാവിൻ്റെ ഒരു ചീത്ത ഒരു പ്രവൃത്തി കൂടി എല്ലാവരുടെ മുന്നിലും തുറന്നു കാട്ടുകയുണ്ടായി. സോ ഇത് ചരിത്രത്തിൽ നിന്നുള്ളതാണ്. പക്ഷെ ഈ ഒരു കഥയും ഈ നിലം പൂത്തു മലർന്ന നാൾ എന്ന് പറയുന്ന നോവലുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. ഈ ഒരു കഥയുടെ റെഫറൻസ് എന്ന് പറയുന്നത് ഈ നോവലിൻ്റെ ഗതി തന്നെ മാറ്റിമറിക്കുന്ന ഒരു റെഫറൻസാണ്. ഇനി ഈ ബുക്ക് എന്ന് പറയുന്നത് ആരുടെ കഥയാണ്? ഈ ബുക്ക് ഒരിക്കലും ഈ ചരിത്രത്തിൽ നിന്ന് ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞ ആളുകളുടെ കഥയല്ല. കപിലറുടെയോ പരണരുടെയോ സെങ്കുട്ടവൻ്റെയോ കരികാലച്ചോഴൻ്റെയോ കഥയല്ല ഇത്. ഇത് ചരിത്രത്തിൻ്റെ നടുവിൽ ഒളിഞ്ഞു കിടക്കുന്ന ചില ആളുകളുടെ കഥയാണ്. അതായത് ഈ ചരിത്രവുമായി അവർ കെട്ടുപണിഞ്ഞ് കിടക്കുന്നുണ്ട്. പക്ഷെ അവരെ പറ്റിയിട്ടുള്ള ഒരു തരത്തിലുള്ള താളിയോല ഗ്രന്ഥങ്ങളോ അവരെ പറ്റിയിട്ട് ഒരു മൺഫലകങ്ങളിലോ ഒന്നും നമ്മൾ വായിച്ചിട്ടില്ല. പക്ഷെ അവരവിടെ ജീവിച്ചിരുന്നു. അപ്പോൾ പണ്ട് എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ ഈ ചേര, ചോഴ, പാണ്ഡ്യർ എന്ന് പറയുന്ന ഈ മൂവേന്തർ എന്ന് പറയുന്ന രാജാക്കന്മാരും അവരെ കൂടാതെ ചിറ്റരജന്മാരും നാട്ടുരാജാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു. വേൾവാരി എന്നൊക്കെ പറയുന്ന, നന്നൻ എന്നൊക്കെ പറയുന്ന രാജാക്കന്മാർ. സോ ഇവരും ഉണ്ടായിരുന്നു, ഈ മൂവേന്തർ എന്ന് പറയുന്ന രാജാക്കന്മാരും ഉണ്ടായിരുന്നു. എവിടെ? ഈ നമ്മൾ പറയുന്ന ഈ ഭൂപ്രദേശത്ത്, വേങ്കട മല മുതൽ കുമരി മുനമ്പ് വരെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള പെരുങ്കടലിൻ്റെ ഇടയ്ക്കുള്ള ഈ ഒരു ഭാഗത്ത്, ഈ ഒരു ഭൂപ്രദേശത്ത് ഇത്ര ആളുകളാണ് ഉണ്ടായിരുന്നത്. സോ ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിപ്പിടിച്ചും അവരുടെ സാധനങ്ങൾ നശിപ്പിച്ചും ഒക്കെ പുകഴ് നേടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അവരുടെ സ്റ്റാറ്റസ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. സോ ഇവരുടെ സ്റ്റാറ്റസ് വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നത് ഇന്നത്തെ മീഡിയ പോലെ അന്ന് പാണർ എന്ന് പറയുന്ന ഒരു സമൂഹമാണ്. ഈ പാണർ എന്ന് പറയുന്ന ആളുകളുടെ പാട്ടിലാണ് ആളുകൾ, പാട്ടുകളിലൂടെയാണ് ആളുകൾ ഇവരെ പറ്റി അറിയുന്നത്, ഇവരുടെ വീരകൃത്യങ്ങളെ പറ്റി അറിയുന്നത്, ഇവരുടെ ദാനശീലത്തെ പറ്റി അറിയുന്നതെല്ലാം പാണരുടെ പാട്ടിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ പാണരും ഈ രാജാക്കന്മാരുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത് വളരെ അടുത്തതായിരുന്നു. അവർക്ക്, പാണർക്ക് അത്രയും ബന്ധമുണ്ടായിരുന്നു. ഈ രാജാക്കന്മാരുടെ ഇടയിലുള്ള ഇടനിലക്കാരാവാനായിട്ടുള്ള ചാൻസ് അവർക്ക് കിട്ടിയിരുന്നു. ചില പാണർ ചാരന്മാർ വരെയായിരുന്നു. സോ അത്രയ്ക്ക് ഉണ്ടായിരുന്നു, അടുത്തുള്ള ബന്ധമായിരുന്നു ഇവർക്ക് രാജാക്കന്മാരുമായിട്ട് ഉണ്ടായിരുന്നത്. കാര്യം പാണർ പാടിയില്ലെങ്കിൽ, പുകഴ്ത്തി പാടിയില്ലെങ്കിൽ തൻ്റെ പുകഴ് കെട്ടുപോകും എന്ന് തന്നെ വിശ്വസിച്ചിരുന്ന രാജാക്കന്മാരായിരുന്നു അന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പാണർക്ക് വേണ്ടി അവരെന്തും ചെയ്യും. നിറയെ പൊന്നും പണവും താമസിക്കാൻ ഇടവും എല്ലാം അവർ പാണർക്ക് കൊടുത്തിരുന്നു ആ സമയത്ത്. അങ്ങനെ ചേരനാട്ടരജൻ്റെ കൂടെ, അരജൻ എന്ന് പറയുന്നത് രാജാവ്, ചേരനാട്ടുള്ള രാജാവിൻ്റെ കൂടെ കുട്ടനാട്ടിൽ നിന്നും വന്നിട്ടുള്ള പാണരുടെ ഒരു കൂട്ടം ചേരനാട്ട് അരജൻ്റെ കൂടെ വഞ്ചിയിൽ വന്നു. വഞ്ചി എന്ന് വെച്ചാൽ തഞ്ചാവൂരാണ്. അവിടെ വന്ന് താമസിക്കുകയുണ്ടായി. അവിടെ ആനമല എന്ന് പറയുന്ന മല അദ്ദേഹം കീഴടക്കുകയും അവിടുത്തെ ഒരു പാർട്ട് ഇവർക്ക് താമസിക്കാൻ കൊടുക്കുകയും ചെയ്തു. ഇവരുടെ പിൻതലമുറക്കാരായിട്ടുള്ള കൊലുമ്പൻ എന്ന് പറയുന്ന ആളുടെ കുടുംബത്തിൻ്റെ കഥയാണ് ഈ നോവലിലുള്ളത്. ആ കുടുംബത്തിൽപ്പെട്ട കൊലുമ്പൻ, ചിത്തിര, മൈലൻ ഈ മൂന്ന് പേരുടെ ആംഗിളിൽ നിന്നാണ് ഈ കഥ എഴുതിയിട്ടുള്ളത്. ഈ പാണർക്കൂട്ടം വളരെ സമൃദ്ധിയിൽ ജീവിച്ചിരുന്ന ആളുകളായിരുന്നു. പക്ഷേ പിന്നെ പുതിയ പാണർക്കൂട്ടം വന്നപ്പോൾ, പുതിയ ആളുകൾ വന്നപ്പോൾ ഇവർ പിന്തള്ളപ്പെട്ടു. നമുക്കങ്ങനെയാണല്ലോ, പുതിയ ചാനലുകൾ വരുമ്പോൾ പഴയ ചാനലുകൾ കുറച്ച് ഡിമ്മാവും. അതുപോലെ തന്നെ അങ്ങനെ സംഭവിച്ചപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇവർക്ക് വളരെ പട്ടിണിയും പരിവട്ടമൊക്കെയായി. ഇവർക്ക് ആളുകളെല്ലാം പട്ടിണിയിൽ ജീവിക്കാൻ തുടങ്ങി. ആ സമയത്ത് എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വറുതി മാറ്റാനായിട്ട് ഒരു നിവർത്തിയില്ലാണ്ട് വന്നപ്പോൾ മൈലൻ, കൊലുമ്പൻ്റെ മകനാണ്, മൈലൻ ഈ പട്ടിണി സഹിക്കാൻ പറ്റിയില്ല. മൈലൻ വീട് വിട്ട് ഇറങ്ങിപ്പോയി. സോ മയിലിനെ കാണാതായതുകൊണ്ട് കുറച്ച് നാൾ അവരോട് നിന്നു. പക്ഷേ എങ്കിലും മയിലിനെ തേടി നടക്കാം, അതുപോലെ തന്നെ വറുതി വരുത്താനുള്ള ഏതെങ്കിലും ഒരു രാജാവിൻ്റെ അടുത്ത് പോയി വറുതി വരുത്താം, അവരെ പുകഴ്ത്തി പാടി കഴിഞ്ഞാൽ കുറച്ച് പരിതോഷികമൊക്കെ കിട്ടുമല്ലോ, അങ്ങനെ ഇവിടുന്ന് മാറി വേറെ എവിടേക്കെങ്കിലും റീലൊക്കേറ്റ് ചെയ്യാം, കൂടെ ഉള്ള യാത്രയിൽ മയിലിനെയും കണ്ടുപിടിക്കാം എന്നുള്ള ഒരു ഐഡിയയിൽ ഈ പാണർക്കൂട്ടം കൊലുമ്പൻ്റെ ഫാമിലി ഇൻക്ലൂഡ് ചെയ്യുന്ന പാണർക്കൂട്ടം ആൻഡ് അവരുടെ കൂടെ ഡാൻസ് കളിക്കുന്ന ആളുകളുമുണ്ട്, കൂത്തർ എന്ന് പറയുന്നത്. അങ്ങനെ പാണരും കൂത്തരും ഒരു ഗ്യാങ് ആയിട്ട് ആനമലയിൽ നിന്നും ഇറങ്ങി വരികയാണ്. ഈ മല ഇറങ്ങി വരുമ്പോൾ ഇവർ പല ഉയരിടങ്ങളിലും എത്തും. ഉയരിടങ്ങൾ എന്ന് പറഞ്ഞാൽ ആളുകൾ താമസിക്കുന്ന സ്ഥലം. അപ്പോൾ നമുക്കറിയാം, മലയോര പ്രദേശത്ത് താമസിക്കുന്നവരെല്ലാവരും തന്നെ ഒന്നില്ലെങ്കിൽ വേട്ടയാടി ജീവിക്കുന്നവരായിരിക്കും. അപ്പോൾ വേട്ടയാടി ജീവിക്കുന്നവരെ അവർ കാണുന്നുണ്ട്, കുറവർ എന്നൊക്കെ പറയുന്ന ആളുകളെ. പിന്നെ താഴ്വാരത്തിലെത്തുമ്പോൾ ഉഴവരെ കാണുന്നു. അതായത് കൃഷി ചെയ്ത് ജീവിക്കാനുള്ള ഭൂമിയൊക്കെ ഉള്ള സ്ഥലത്ത് ഉഴവരെ കാണുന്നു. പൈക്കളെ മേച്ച് നടക്കുന്ന അതുപോലത്തെ ഭൂപ്രദേശത്തെത്തുമ്പോൾ ആയരെ കാണുന്നു. അങ്ങനെ ഓരോ ഭൂപ്രദേശത്തിലും അനുയോജ്യമായിട്ടുള്ള ജോലികൾ ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഇവരും വന്ന് ചേരുന്നു. അവരുടെ കൂടെ ഇവരും കുറച്ച് നാൾ തങ്ങുന്നുണ്ട്. അങ്ങനെ ഇവരുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിൽ രാഷ്ട്രീയമായിട്ടുള്ള മാറ്റങ്ങൾ ആ ഭൂപ്രദേശത്ത് സംഭവിക്കുന്നുണ്ട്. ഈ രാഷ്ട്രീയത്തിൻ്റെ ഗൂഢാലോചനകളുടെ ഇടയിൽ ഈ പാണർ പെട്ടുപോവുകയാണ്. അങ്ങനെ അവരുടെ ജീവിതത്തിൽ വരുന്ന മാറ്റമാണ് നമുക്ക് ഈ ബുക്കിൽ, ഈ നോവലിൽ വായിക്കാൻ സാധിക്കുന്നത്. അസാധ്യമായിട്ടുള്ള ഭാവന, language, hard work, dedication, good ഡീപ്പായിട്ടുള്ള read, ഇതൊന്നുമില്ലാതെ ഈ നോവൽ പോസിബിൾ അല്ല. ഇതിനുവേണ്ടി manojkuroor എടുത്തിട്ടുള്ള എഫേർട്ട് ഞാൻ ഹൃദയം തൊട്ട് നമസ്കാരം പറയുകയാണ്. ഈ ബുക്ക് വായിക്കാത്തവർ ഉറപ്പായിട്ടും വായിക്കണം. നമ്മളുടെ മലയാളം എന്താണെന്നും അതെവിടെ നിന്നാണ് തുടങ്ങിയതെന്നും നമ്മളുടെ എല്ലാം ഒരു ഉറവിടം എവിടെ നിന്നാണെന്നും ഒക്കെ നമുക്ക് കാട്ടിത്തരുന്ന ഒരു പുസ്തകമാണ്. ഒരു നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ബുദ്ധിമുട്ടാണ് വായിക്കാൻ, പക്ഷേ അത് നമ്മൾ എഫേർട്ട് എടുത്ത് വായിക്കുന്നതിനുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. ഇത് വായിച്ച് തീർന്നപ്പോൾ ഞാൻ ഒത്തിരി പ്രൗഡായിരുന്നു. എൻ്റെ ആ ഒരു റിച്ച് ആയിട്ടുള്ള കൾച്ചറിനെ പറ്റി ആലോചിച്ചിട്ട് ഞാൻ ഒത്തിരി പ്രൗഡായിരുന്നു. നിങ്ങളും ഉറപ്പായിട്ടും ഇത് വായിക്കുമ്പോൾ ഒത്തിരി അഭിമാനം നിങ്ങൾക്ക് തോന്നും. നിലം പൂത്തു മലർന്ന നാൾ എന്ന നോവലിനെ പറ്റിയുള്ള പുസ്തക വിചാരം ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു ബുക്കുമായി വീണ്ടും കാണാം. Thank you for watching.